ഇതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കി, 2 പ്രാവശ്യം പുതുക്കി അച്ഛൻ്റെ ആശീർവാദം മേടിച്ചു. മേടിച്ച് കഴിഞ്ഞ തീയതി അന്നൊരു ചൊവ്വാഴ്ച ദിവസമാണ്. അമ്മയുടെ പ്രത്യക്ഷപ്പെടലിൻ്റെ ദിവസമായ അന്ന് തന്നെ എനിക്ക് ബാങ്കിൽ നിന്ന് വിളി വന്നു, ശിവകുമാറെ ബാങ്കിലേക്ക് നിന്നെ ഇൻ്റർവ്യൂവിനായിട്ട് വിളിച്ചിരിക്കുന്നുവെന്നും പറഞ്ഞ്. ഇൻ്റർവ്യൂവിന് 160 പേര് അപേക്ഷകരുണ്ടായിരുന്നു. പക്ഷേ 160 പേരിൽ വെറും 16 പേരെ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കുവാനുണ്ടായിരുന്നുള്ളൂ. അത്രയും പേരെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ 16 പേരിൽ ഇൻ്റർവ്യൂവിന് ചെന്നു. എൻ്റെ നമ്പർ 12-ാം നമ്പറായിരുന്നു. 12-ാം നമ്പറായിട്ടും എന്നെ വിളിക്കുന്നില്ല. ബാക്കി 11 പേരെയും വിളിച്ചു. 12-ാം നമ്പറായിട്ട് എന്നെ വിളിക്കുന്നില്ല. 13 വിളിച്ചു, 14 വിളിച്ചു, എന്നെ വിളിക്കുന്നില്ല. ഞാൻ എന്നിട്ട് ബാങ്കിലെ ഒരു ഉദ്യോഗസ്ഥനോട് ചോദിച്ചു, സാറേ എന്നെ വിളിക്കുന്നില്ലല്ലോ, എൻ്റെ നമ്പർ 12 ആണല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ തലേദിവസം രാത്രി പ്രാർത്ഥനയ്ക്ക് ശേഷം ബൈബിൾ എടുത്ത് വെറുതെ ഒന്ന് മറിച്ച് നോക്കി, നാളെ ഇൻ്റർവ്യൂവിന് പോയാൽ എങ്ങനെയായിരിക്കും, എനിക്ക് ജോലി കിട്ടുമോ, എന്തായിരിക്കും അതിലെ വചനം എഴുതിയിരിക്കുന്നതെന്ന് നോക്കുവാനായിട്ട് ബൈബിൾ മറിച്ച് നോക്കിയപ്പോൾ കണ്ടത് മത്തായി 11:10. എനിക്ക് കൃത്യമായിട്ട് പറയാനറിയില്ല, എനിക്ക് എന്തുവാണെങ്കിലും മത്തായി 11:10 എന്ന വാക്യമാണ് കണ്ടത്. അതിൽ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ ആ മരുഭൂമിയിലേക്ക് പോയിട്ട് എന്തിനു വേണ്ടി പോകുന്നു, പോയിട്ട് കാര്യമില്ല എന്നുള്ളൊരു രീതിയിലാണ് വചനം കണ്ടത്. അത് കഴിഞ്ഞ് എൻ്റെ താഴേക്ക് വായിച്ചു വന്നപ്പോൾ കണ്ടു, പക്ഷേ നിനക്ക് മുന്നേ എൻ്റെ ദൂതനെ ഞാൻ അങ്ങോട്ട് അയക്കും, നിൻ്റെ രക്ഷയ്ക്കായി എൻ്റെ ദൂതനെ ഞാൻ നിനക്ക് മുന്നേ അങ്ങോട്ട് അയക്കും എന്നുള്ളൊരു വാക്യം കൂടി കണ്ടു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്തെങ്കിലും ഒരു അനുഗ്രഹം കിട്ടും എന്ന്. അപ്പോൾ അവിടെ ചെന്ന് എൻ്റെ നമ്പർ വിളിക്കാണ്ട് അവസാനം എന്നെ വിളിക്കുന്നത് 16-ാമത്തെ നമ്പറിലാണ്. ഏറ്റവും അവസാനമാണ് എന്നെ വിളിക്കുന്നത്. ഏറ്റവും അവസാനം വിളിച്ച് ഞാൻ ഇൻ്റർവ്യൂവിന് കയറി. ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി വരുമ്പോഴത്തേക്കും പുറത്തുനിന്ന് ഒരാളെന്നോട് പറയുകയാണ്, നിങ്ങൾ പാസ്സായിട്ടുണ്ട് കേട്ടോ എന്ന് പുറത്ത് നിൽക്കുന്ന ഒരാളെന്നോട് പറയുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് തലേദിവസം ആ ബൈബിളിൽ കണ്ട വചനം കൃത്യമായി നടന്നല്ലോ.